ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ആയുഷ്മാൻ ഭാരതിനെ കുറിച്ച് ഒരു ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചിട്ടാണ്. ആ അപ്ഡേറ്റുകൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ലക്ഷ്യമായിട്ടെടുത്തിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, ആയുഷ്മാൻ ഭാരത് സ്കീമിലൂടെ ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ വരെ ഇൻഷുറൻസായി നമുക്ക് ലഭിക്കുന്നതാണ്. ഈ തുക നമ്മുടെ കയ്യിലേക്കല്ല ലഭിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമോ എന്തെങ്കിലും വയ്യായ്കയോ കാരണം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുകയും എന്തെങ്കിലും ഓപ്പറേഷനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്കോ ഇല്ലെങ്കിൽ അഡ്മിഷനുമായി ആവശ്യപ്പെട്ട് ഹോസ്പിറ്റലിൽ വരുന്ന ചെലവുകളിലേക്കോ ഇതിലേക്കെല്ലാമാണ് നമുക്ക് ഈ പറയുന്ന അഞ്ച് ലക്ഷം രൂപ ഗഡുക്കളായി ഹോസ്പിറ്റലിലേക്ക് ലഭിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഈ കാർഡ് മാത്രം ഉണ്ടായാൽ മതി, നമുക്ക് ഹോസ്പിറ്റലിൽ ഫ്രീ ആയിട്ട് ചികിത്സ നേടാൻ സാധിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ആയുഷ്മാൻ ഭാരത് കാർഡ് നമുക്ക് ഗവൺമെന്റ് തന്നിരുന്നത്. ഓക്കെ, അപ്പൊ ഇതിലൊരു പുതിയ അപ്ഡേറ്റ്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റിൽ വരാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് നിർമ്മലാ സീതാരാമന്റെ ഭാഗത്ത് നിന്നൊരു അപ്ഡേഷൻ അപ്ഡേറ്റ്സ് ഉള്ളത്. അതായത് ഇത്രയും വർഷം നമുക്ക് <clears throat> ലഭിച്ചുകൊണ്ടിരുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് ആയുഷ്മാൻ ഭാരതിലൂടെ ഒരു കുടുംബത്തിനാണ് നമുക്ക് ഈ ആയുഷ്മാൻ ഭാരതിലൂടെ ഈ അഞ്ച് ലക്ഷം രൂപ ലഭിച്ചുകൊണ്ടിരുന്നത്. ഇനി അത് കൂട്ടിക്കൊണ്ട് പത്ത് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കാനാണ് പ്ലാന്. ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റിലാണ് ഈ തുകയെക്കുറിച്ചിട്ടുള്ള അനൗൺസ്മെന്റ് വരാൻ പോകുന്നത്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിന് തീർച്ചയായിട്ടും നിങ്ങൾ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കണം. അത് നമ്മുടെ ഗവൺമെന്റ് ഓതറൈസ്ഡ് സൈറ്റിൽ നിന്നാണ് നിങ്ങൾക്ക് മെസ്സേജ് വരുന്നത് എന്നും ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോയിൽ നിങ്ങൾക്ക് വിസിബിൾ ആയിരിക്കും, നിങ്ങൾക്ക് കാണാവുന്നതാണ്. സോ നിങ്ങൾ ആ മെസ്സേജിന് തീർച്ചയായിട്ടും റിപ്ലൈ കൊടുക്കുക. നിങ്ങളും ആയുഷ്മാൻ ഭാരത് കാർഡിൽ ഒരു മെമ്പർ ആവാൻ ശ്രമിക്കുക. നിങ്ങൾ ആ കാർഡ് തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കുടുംബത്തിന് ഏതെങ്കിലും രീതിക്കുള്ള ഒരു ബാധ്യത വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ കാർഡ് നിങ്ങൾക്ക് ഉപകാരമായി മാറുന്നതാണ്. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി അവനാൽ കഴിയുന്ന രീതിക്ക് അധ്വാനിച്ചുകൊണ്ട് ഒരു വീട്, ഒരു സ്ഥലം, ഇന്ന പോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ കുടുംബത്തിൽ ഒരു വ്യക്തിക്കൊരു വയ്യായിക വന്നതിന്റെ പേരിൽ ഈ പറയുന്ന ഉണ്ടാക്കിയ സ്വത്തിന്റെ പേപ്പർ കൊണ്ടുപോയി ബാങ്കിലോ ഇല്ലെങ്കിൽ ഒരു പലിശക്കാരന്റെ കയ്യിലോ കൊടുത്ത് പലിശയ്ക്ക് എടുത്തുകൊണ്ട് ആ ലോൺ അടയ്ക്കാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ ജീവിതം വളരെയധികം ബുദ്ധിമുട്ടിലേക്കും അദ്ദേഹം പഴയ ഒരു നിലവാരം, അതായത് മുമ്പ് ഈ പൈസകൾ സമ്പാദിച്ചൊരു വീടും കുടുംബവും ഉണ്ടാക്കുന്നതിന് മുമ്പ് എങ്ങനെയിരുന്നോ ആ സാഹചര്യത്തിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിത നിലവാരം കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുവന്നത് ഒരു കാരണവശാലും പിന്നോട്ട് പോകരുത് എന്നുള്ള ഒരു താല്പര്യത്താലാണ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു സ്കീം കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്കീമിൽ ഭാഗമായിക്കൊണ്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഈ ഇൻഷുറൻസ് സ്കീമിലൂടെ നിങ്ങളുടെ ജീവിതം ഭദ്രമാക്കാൻ ശ്രമിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഈ പറയുന്ന ബഡ്ജറ്റിലൂടെ നിങ്ങൾക്ക് ഒരു പത്ത് ലക്ഷം രൂപയായി മാറി കിട്ടുകയാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു ഗുണമാണ്. നമ്മുടെ നാട്ടിൽ ഇന്നത്തെ ഓരോ ഓപ്പറേഷനും കാര്യങ്ങളും ഒരു അസുഖം വന്നൊരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയാലും നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് തുകകൾ നമുക്ക് വെറുതെ ചെലവാകുന്നതാണ്. ആ തുകയൊക്കെ ഇനി ചെലവാകാതെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പൈസ ലാഭിക്കാവുന്നതാണ്. അതിനുവേണ്ടി നമുക്കിതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇത് തീർച്ചയായിട്ടും ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് നമ്മൾ ഗവൺമെന്റ് ഇത് കൊടുക്കുന്നത്. ഒരു രൂപ പോലും നിങ്ങൾക്ക് ചെലവില്ല. നിങ്ങൾ ചെല്ലുമ്പോൾ അക്ഷയ കേന്ദ്രത്തിലോ ഇല്ലെങ്കിൽ സി എസ് സി സെന്ററിലോ പോകുമ്പോൾ ആ അപേക്ഷകൾക്കും ആ മസ്റ്ററിങ്ങിനും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ തുക മാത്രമേ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നുള്ളൂ. സോ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ കാർഡ് എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജിലൂടെ ഇല്ലെങ്കിൽ മെയിലിലൂടെ ഒരു അപ്ഡേഷൻ ചോദിക്കുന്നതാണ്. തീർച്ചയായിട്ടും അതിന് റിപ്ലൈ കൊടുത്തുകൊണ്ട് നിങ്ങൾ ഈ കാർഡിന്റെ ഭാഗമാകാൻ ശ്രമിക്കുക. ഈ പ്രാവശ്യത്തെ കാർഡിൽ ഒരു പ്രത്യേകതയുണ്ട്. A P L B P L എന്ന വ്യത്യാസമില്ല. മുൻപൊക്കെ നമ്മൾ ആയുഷ്മാൻ ഭാരത് കാർഡിൽ രജിസ്റ്റർ ചെയ്ത് നമുക്കത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ എ പി എൽ അല്ലെങ്കിൽ ബി പി എൽ എന്നുള്ള ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ ഈ പറയുന്ന കാർഡിൽ നമുക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുന്ന സമയത്ത് A P L B P L വ്യത്യാസമില്ല. അംഗനവാടി ടീച്ചർ മുതൽ അതേപോലുള്ള സാധാരണ ജോലി ചെയ്യുന്നവർ അങ്ങനെയുള്ള എല്ലാവർക്കും ഈ കാർഡിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. യാതൊരു മാനദണ്ഡങ്ങളോ കാറ്റഗറി മാറ്റി എ പി എല്ലിനില്ല ബി പി എല്ലിനില്ല അങ്ങനെ ഒന്നും പറയുന്നില്ല. എ പി എൽ കാർഡുകാർക്കും ബി പി എൽ കാർഡുകാർക്കും അപേക്ഷിക്കാം. എല്ലാവർക്കും അവരുടെ ആരോഗ്യം സംരക്ഷിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് മെസ്സേജ് വരാത്ത പക്ഷം തീർച്ചയായിട്ടും ഇതിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു അനൗൺസ്മെന്റിലൂടെ നിങ്ങൾക്ക് അക്ഷയ സെന്ററിൽ അല്ലെങ്കിൽ സി എസ് സി സെന്ററിൽ പോയിട്ട് ഇത് അപേക്ഷിക്കേണ്ട ഒരു തീയതി തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അനൗൺസ്മെന്റ് ഉണ്ടാവും. തീർച്ചയായിട്ടും ആ അനൗൺസ്മെന്റ് നമ്മുടെ ചാനലിലൂടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. തീർച്ചയായിട്ടും ചാനൽ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ പിന്തുടർന്ന് കാണാൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളിലേക്കും ഈ അപ്ഡേറ്റ്സ് എത്തുന്നതായിരിക്കും. Okay, thank you. ഞാൻ എന്തായാലും ഈ ചാനലിൽ നമ്മുടെ ഒരു സ്ക്രീനിലൊരു ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊരു വൈദ്യർ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു ഹെയർ ഓയിലാണ്. നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചവർക്കൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. മുടി കൊഴിച്ചിലൊക്കെ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് കുറയുന്നുണ്ട്. അതേപോലെ തന്നെ അകാല നരയ്ക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അതേപോലെ ചെമ്പൻ മുടി മുടിയുള്ളവർക്കൊക്കെ കറുത്ത മുടി വരുന്നുണ്ട്. നല്ല അത് ചെമ്പൻ മുടിയുടെ കളർ ചേഞ്ച് ആയിട്ട് മുടിയുടെ ആരോഗ്യം കൂടിയിട്ടാണ് ആ കറുപ്പ് കളർ വരുന്നത്. തീർച്ചയായിട്ടും അതേപോലെയുള്ള ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. പിന്നെ മുടി കൊഴിച്ചിൽ, ചെറിയ ചെറിയ പുഴുക്കടികളൊക്കെ വന്നിട്ട് കൊഴിച്ചിലും കാര്യങ്ങളുള്ളവർക്കൊക്കെ ആ പുഴു ആ പുഴുക്കടി വന്ന് കൊഴിച്ചിൽ വന്ന ഭാഗത്ത് ഒക്കെ വീണ്ടും മുടി വളർന്ന് നല്ല രീതിക്ക് ആവുന്നുണ്ട്. ആ പുഴുക്കടിയൊക്കെ മാറുന്നുണ്ട്. ഞാൻ പിന്നെ എല്ലാവരോടും പറയാം, ചൊട്ടയായവരുടെ തലയിൽ പൂർണ്ണമായി മുടി വരും എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അങ്ങനെ ആർക്കും വന്നതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പല പല എണ്ണകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ് ചൊട്ടയായ തലയിലെ മുടി വരും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത്രത്തോളം റിസൾട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്നാലും എൻ്റെ അറിവിലും ഞാൻ കണ്ടതും വെച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് മുടി കൊഴിച്ചിൽ വന്നിട്ട് മുടി പോയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ചീവി വെക്കാനും നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അയ്യോ മൊത്തത്തിൽ പോയോ എന്ന് പറയാത്ത ഒരു സാഹചര്യത്തിലുള്ള മുടികൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരുന്നതാണ്. അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. നിങ്ങളുടെ ഉള്ള മുടി സംരക്ഷിക്കാൻ, അതായത് നിങ്ങൾക്കൊരു മുടി കൊഴിച്ചിലാണ്, നിങ്ങളുടെ മുടി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ എണ്ണ ഉപയോഗിക്കും. താരനും കാര്യങ്ങളെല്ലാം മാറിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ള മുടി സംരക്ഷിച്ചു കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. പോയ മുടികളിൽ ആരോഗ്യമുള്ള മുടിയിഴകൾ ഇപ്പോഴും നമ്മുടെ തലയിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും മുടി വളർന്നുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ